ചെറുതും വലുതുമായ വേഷങ്ങളിൽ നൂറിലധികം സിനിമകൾ, എല്ലാം പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് യുവനടിമാരുടെ മുൻനിരയിലേക്ക് ചേക്കേറിയ അമ്പിളി ഔസേപ്പിനുള്ളത്.
ചെറുതും വലുതുമായ വേഷങ്ങളിൽ നൂറിലധികം സിനിമകൾ, എല്ലാം പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് യുവനടിമാരുടെ മുൻനിരയിലേക്ക് ചേക്കേറിയ അമ്പിളി ഔസേപ്പിനുള്ളത്. അഭിനയരംഗത്ത് ഒരു പതിറ്റാണ്ട് തികയ്ക്കുമ്പോൾ കയ്പമംഗലത്തേക്ക് ജീവിതം പറിച്ചുനട്ട അമ്പിളി പുരസ്കാരങ്ങളുടെ നിറവിലാണ്. സത്യജിത്ത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് അഭിനയത്തിന്റെ അമ്പിളിക്കലയ്ക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച അംഗീകാരം. നാടകപ്രവർത്തകനും കലാകാരനുമായിരുന്ന തോപ്പിൽ ഔസേപ്പിന്റെ മകളായ അമ്പിളിക്ക് അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. അതിനാൽ അഭിനയത്തിൽ ഹരിശ്രീ കുറിച്ചതും നാടകത്തിൽ തന്നെയായി. ചെറുപ്പത്തിലെ അരങ്ങിൽ നിറഞ്ഞു നിന്നതോടെ ഏതു കഥാപാത്രങ്ങളും അമ്പിളിക്ക് വഴങ്ങി. അത് മലയാള സിനിമയിലേക്കുള്ള വഴികാട്ടിയുമായി. മുരളി ഗോപിയും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കാറ്റ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അമ്പിളി മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ചത്. വേഷം ചെറുതും ഒപ്പം സിനിമയിൽ തുടക്കക്കാരിയായിട്ടുപോലും അഭിനയ മികവുകൊണ്ട് അമ്പിളി പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. പിന്നീട് നിരവധി സിനിമകൾ അമ്പിളിയെ തേടിയെത്തി. എല്ലാ കഥാപാത്രങ്ങളും വേറിട്ട അഭിനയശൈലി കൊണ്ട് അമ്പിളി മികവുറ്റതാക്കി. പക്ഷെ ഒരു നടി എന്ന നിലയിൽ വെള്ളിത്തിരയിൽ തിളങ്ങിയെങ്കിലും വേണ്ടത്ര താരപരിവേഷം തനിക്ക് ലഭിച്ചില്ല എന്ന പരിഭവം അമ്പിളിയുടെ വാക്കുകളിൽ നിറയുന്നു.
എന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു വിഷമം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ഞാൻ അഭിനയിച്ച സിനിമകള് ഒരു അഞ്ചാറ് സിനിമകള് ഒരു ദിവസം ഇരുന്ന് കാണുന്ന ഒരാൾക്ക് പോലും ഇത് തന്നെയാണോ ഞാൻ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കഥാപാത്രങ്ങളും. പലരും പറയുന്നത് അത് ഭാഗ്യമെന്നാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ അത് വിഷമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും ആളുകൾ തിരിച്ചറിയണില്ല എന്നുള്ളത്. അതിപ്പോ ഭാഗ്യം എന്ന് ഉദ്ദേശിച്ചത് ഓരോ കഥാപാത്രങ്ങളും വരുമ്പോ ഓരോ ഫ്രെയിമിലും വരുമ്പോഴുള്ള വ്യത്യസ്തതയാണ്. പലരും അതിനുവേണ്ടി എത്രത്തോളം മെനക്കെടുന്നു, മേക്കപ്പിലായാലും ഓരോരോ മേക്ക് ഓവർ, ഡ്രസ്സുകള് ഒക്കെ പല ക്യാരക്ടറിനും പല രീതിയിലുള്ള ഡ്രസ്സായിരിക്കും. അങ്ങനെ ഇതെല്ലാം വന്നാൽ അത്രത്തോളം ചേഞ്ചാണ്, ഒരാൾക്കും മനസ്സിലാവില്ല. എന്നെ അറിയണ ആൾക്കറിയാം, അറിയുന്ന ആൾക്കാർക്ക് അറിയാമെന്നല്ലാതെ പുറത്തുനിന്നുള്ള ഒരു പ്രേക്ഷകന് മനസ്സിലാവില്ല ഇത് ചെയ്തതൊക്കെ ഒരാളാണ്.
സൂപ്പർ താരങ്ങൾക്കൊപ്പം വെള്ളിത്തിരയിൽ നിരവധി വേഷങ്ങൾ പകർന്നാടിയെങ്കിലും ആൾക്കൂട്ടങ്ങളിൽ പലരും തന്നെ തിരിച്ചറിയാതെ പോകുന്നുവെന്നാണ് അമ്പിളി പറയുന്നത്.
ഒരു തരത്തിൽ അതൊരനുഗ്രഹമായി മാറിയെന്ന് സ്വയം തൃപ്തിപ്പെടുത്താനും താരം മറക്കുന്നില്ല. ഓരോ സിനിമകൾ കഴിയുമ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അമ്പിളിയെ നേരിട്ടും അല്ലാതെയും അഭിനന്ദനമറിയിക്കാറുണ്ട്. അടുത്തിടെ തിയേറ്ററുകൾ നിറഞ്ഞു ചിരിച്ച മന്ദാകിനി എന്ന ചിത്രത്തിലെ മുഴുനീള കഥാപാത്രമായ വിജയലക്ഷ്മിയാണ് അമ്പിളിയുടെ കരിയറിനെ ഏറ്റവും ഉയരങ്ങളിലെത്തിച്ചത്. റിലീസിനൊരുങ്ങുന്ന അഞ്ചു ചിത്രങ്ങളിലും അമ്പിളി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിലാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. ഹ്രസ്വചിത്രങ്ങൾ ഉൾപ്പെടെ തിളങ്ങിയ അമ്പിളിക്ക് ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നുകൂടി ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തിനു വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച ഈ പ്രതിഭ പുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്.